കോട്ടയത്ത് അപകടകരമായി വിദ്യാർത്ഥി ഓടിച്ച കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. kottayam ചാലുകുന്ന് മുതൽ പനമ്പാലം വരെയാണ് കാർ ഓടിച്ചത്. Kottayam C M S college degree വിദ്യാർത്ഥിയായ കെ എസ് യു നേതാവ് ജുബിൻ ജേക്കബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥി മദ്യലഹരിയിലായിരുന്നെന്ന് ആണ് സംശയം. എന്നാൽ കെ എസ് യു ഭാരവാഹിത്വത്തിൽ നിന്ന് ഇയാളെ നേരത്തെ പുറത്താക്കിയിരുന്നതായി ജില്ലാ നേതൃത്വം അറിയിച്ചു. ജോസി ചേരുന്നുണ്ട്. ജോസി, ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണോ? എന്തിനാണ് കെ എസ് യു ഇയാളെ മുൻകൂട്ടി പുറത്താക്കിയത്?
ആ സച്ചിൻ, നേരത്തെ ഒരു കഞ്ചാവ് കേസിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കെ എസ് യു ഭാരവാഹിത്വത്തിൽ നിന്നും ഇയാളെ പുറത്താക്കി എന്നാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നത്. പക്ഷേ ഇയാൾ കോളേജിൽ സജീവമായി തന്നെ കെ എസ് യുവിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നുവെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നത്, വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. കോട്ടയത്ത് സി എം എസ് കോളേജിന് സമീപമുള്ള ചാലുകുന്ന് ജംഗ്ഷൻ മുതൽ മെഡിക്കൽ കോളേജ് റൂട്ടിൽ പനമ്പാലം വരെയുള്ള മൂന്ന് കിലോമീറ്ററോളം ദൂരമാണ് ഇയാൾ ലഹരിയിൽ വാഹനം ഓടിച്ചത്. എട്ടോളം കാറുകളിലും നിർത്തിയിട്ടിരുന്ന ചില മറ്റ് ഇരുചക്ര വാഹനങ്ങളിലും ഈ ഇയാൾ ഓടിച്ചിരുന്ന ഫോർച്യൂണർ കാർ ഇടിച്ചു. തുടർന്ന് പല ആളുകളും ഈ വാഹനത്തെ പിന്തുടർന്നെത്തി. തുടർന്ന് ഈ പനമ്പാലത്ത് വെച്ചൊരു മരത്തിലിടിച്ചാണ് ഈ കാർ നിന്നത്. ഇതേ തുടർന്ന് പിന്നെ നാട്ടുകാർ ഓടിക്കൂടുകയും ഇയാളുമായി കയ്യേറ്റമൊക്കെ ഉണ്ടാകുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ വാഹനം പരിശോധിച്ചപ്പോൾ മദ്യക്കുപ്പികളും കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇയാളുടെ ഇയാളെ കസ്റ്റഡിയിൽ വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇയാൾക്ക് പരിക്കുകളുള്ളതിനാൽ kottayam മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വൈദ്യപരിശോധന അടക്കം നടത്തുന്നുണ്ട്. അത് എന്തായാലും ഇപ്പോൾ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. മദ്യലഹരിയിലാണ് എന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയുകയാണെങ്കിൽ തുടർന്ന് ആ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും ഇത്രത്തോളം വാഹനങ്ങളിൽ കാർ ഇടിച്ചെങ്കിലും ആളുകൾക്കാർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമാണ്. എന്തായാലും ഇയാളെ നേരത്തെ തന്നെ പുറത്താക്കി എന്നുള്ള കാര്യം പറഞ്ഞാണ് കെ എസ് യു നേതൃത്വം ഈ വിഷയത്തിൽ നിന്ന് കൈകഴുകുന്നത്.
ശരി.